Minimuthoot ജീവനക്കാരുടെ ഭീഷണിയെ തുടർന്ന് Alappuzha വള്ളികുന്നത്ത് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ Reserve Bank ഗവർണർക്കടക്കം പരാതി നൽകി ആത്മഹത്യ ചെയ്ത ശശിയുടെ കുടുംബം. മിനി മുത്തൂറ്റിലെ ജീവനക്കാരുടെ ഭീഷണി ആത്മഹത്യക്ക് പ്രേരണയായി എന്ന് പരാതിയിൽ പറയുന്നു. മിനി മുത്തൂറ്റിൽ നിന്ന് പണപ്പിരിവിനായി എത്തുന്നവരുടെ ഇടപെടൽ ഗുണ്ടകൾക്ക് സമാനമെന്നും ശശിയുടെ കുടുംബം. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും കുടുംബം പരാതി നൽകുമെന്ന് തന്നെയാണ് അറിയുന്നത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഈ ജീവനൊടുക്കിയ മിനി മുത്തൂറ്റിൻ്റെ പീഡനം മൂലം ജീവനൊടുക്കിയ ശശിയുടെ ശവസംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ് നടക്കുന്നത്? എന്തായാലും ബന്ധുക്കൾ ശക്തമായ പരാതിയുമായി മുന്നോട്ട് വരികയാണല്ലോ സുധീഷ് ഗോപാൽ.
വിനോദ്, ശശിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ മരണത്തിന് കാരണക്കാരായത് Minimuthoot അടക്കമുള്ള സ്വകാര്യ ധനമിടപാട് സ്ഥാപനങ്ങളുടെ ഗുണ്ടാ പിരിവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 692 രൂപ മാത്രം കുടിശ്ശികയായുള്ള ഒരു സാഹചര്യത്തിലാണ് മിനി മുത്തൂറ്റിലെ 4 ജീവനക്കാർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും വളരെ മോശമായി സംസാരിക്കുകയും സൈക്കിൾ അടക്കം പിടിച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരം സംഭവങ്ങൾ ഈ പിരിവിനായി എത്തുന്നവരുടെ ഇടപെടൽ അത് ഗുണ്ടകൾക്ക് സമാനമാണെന്ന പരാതി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് Reserve Bank ഗവർണർക്കടക്കം ഈ കുടുംബം പരാതി അയച്ചിട്ടുള്ളത്. ശശിയുടെ ഭാര്യ രാധയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇവർ ഈടാക്കുന്നത് കൊള്ള പലിശയാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. അത്തരത്തിൽ തെറ്റായ രീതിയിലാണ് ഇത്തരം ധനകാര്യ ഇടപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നത് മിനി മുത്തൂറ്റിനെ ഉദാഹരണമാക്കിക്കൊണ്ട് ഇവർ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിൽ കൃത്യമായ നടപടി ഉണ്ടാവണം, ഇതിന്റെ അന്വേഷണവും കൃത്യമായി മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അടക്കം പരാതി നൽകുമെന്നും ഈ കുടുംബം പറയുന്നുണ്ട്. ഇന്ന് വള്ളികുന്നം SHOയ്ക്ക് പരാതി കൈമാറിയിട്ടുണ്ട്. വളരെ വിശദമായി അതിലും ഈ ഇവരിൽ നിന്ന് നേരിടേണ്ടി വന്ന ഈ മിനി മുത്തൂറ്റിലെ ജീവനക്കാരായി എത്തിയവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള മാനസിക പീഡനങ്ങൾ അത് ചൂണ്ടിക്കാട്ടി അത് കൃത്യമായി വിവരിച്ചുകൊണ്ട് തന്നെയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിയിൽ ഏത് രീതിയിലാവും നടപടി എന്നത് നോക്കിക്കാണണം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിക്കൊണ്ട് ഇതിന്റെ നിയമ പോരാട്ടം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും മറ്റൊരു കുടുംബത്തിനും ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു പോരാട്ടത്തിന് തന്നെയാണ് ഈ കുടുംബം ഇറങ്ങി പുറപ്പെടുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ നാളെ ശക്തമായ പ്രതിഷേധം BJPയുടെ നേതൃത്വത്തിലും ഉണ്ടാവുമെന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടക്കുന്നത്. എന്തു തന്നെയായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
അതെ, മിനി മുത്തൂറ്റിന്റെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ശശിയുടെ കുടുംബം ശക്തമായ പരാതിയുമായി രംഗത്ത് വരികയാണ്. ജീവനക്കാർ വലിയ നിലയിൽ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ബന്ധുക്കൾ നൽകുന്ന പരാതി. എന്തായാലും റിസർവ് ബാങ്കിനടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് വീട്ടുകാർ. ഇദ്ദേഹത്തിന്റെ ശവസംസ്കാരം നാളെയാണ് നടക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു Alappuzha യിൽ നിന്നും സുധീഷ് ഗോപാൽ.